ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ SheIn Haul കേട്ടോ. ഞാൻ Shein വാങ്ങിയിട്ടുള്ള കുറച്ച് ഐറ്റംസ് ഒക്കെയാണ് കാണിക്കാൻ പോകുന്നത്. ഇതിൽ ക്ലോത്തിങ് ഐറ്റംസും ഉണ്ട്, അതുപോലെ തന്നെ വേറെ കുട്ടി കുട്ടി സംഗതികളൊക്കെ ഉണ്ട്. നമുക്ക് എന്തായാലും ഓരോന്നോരോന്നായിട്ട് നോക്കാം. അപ്പോൾ Shein എല്ലാവർക്കും അറിയുന്ന ഒരു ആപ്പായിരിക്കും. നമ്മുടെ ഇന്ത്യയിലുണ്ടായിരുന്നു, ഇപ്പോൾ അത് ബാൻ ചെയ്തേക്കാണ്. ഞാൻ ഖത്തറിലേക്കാണ് ഓർഡർ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും എന്തൊക്കെയാണ് ഞാൻ വാങ്ങിയിട്ടുള്ളതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇവരുടെ പാക്കേജിങ് പറയാം കേട്ടോ. എല്ലാ ഐറ്റംസും ദാ ഈ ഒരു പ്ലാസ്റ്റിക് ബാഗിലായിട്ടാണ് വന്നത്. നമ്മുടെ ആമസോണിൻ്റെയൊക്കെ ആ ഒരു പാക്കേജ് ഉണ്ടല്ലോ, അതുപോലെയൊക്കെ തന്നെയാണ്. ഇതിൻ്റെ ഉള്ളിലായിട്ടാണ് നമ്മൾ വാങ്ങിയിട്ടുള്ള ഓരോ ഐറ്റംസും ഉള്ളത് കേട്ടോ. ഡ്രസ് ഐറ്റംസ് എല്ലാതും ദാ ഇതുപോലെയുള്ള സെപ്പറേറ്റ് ഒരു സിപ്ലോ കവറിലായിട്ടാണ് വന്നത്. പിന്നെ ബാക്കി എല്ലാതും ഇതുപോലെ തന്നെ ഓരോരോ കവറുകളിലൊക്കെയാണ് വന്നത്. നമുക്ക് എന്തായാലും നോക്കാം. ഞാൻ 3 ഉടുപ്പുകളാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ദാ ഫസ്റ്റ് ഉടുപ്പ് ദാ ഈ കാണുന്നതാണ്. ഇതും ഈ ഒരു സിപ്ലോ കവറിലാണ് വന്നത് കേട്ടോ. ഞാൻ എല്ലാം ഓൾറെഡി പൊട്ടിച്ച് നോക്കിയതാണ്, ഇട്ടൊക്കെ നോക്കിയതാണ്. ഇതാണ് ആ ഒരു ഉടുപ്പ്. ഇത് ഒരു ഡംഗ്രി ടൈപ്പിലുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ. ഇതിന് ഒരു ഇന്നർ വരുന്നുണ്ട്. ഇന്നർ ഒരു ബ്ലാക്ക്, പ്ലെയിൻ ബ്ലാക്കിൽ വരുന്ന ഒരു ഇന്നറാണ്. അടിപൊളിയാണ് കേട്ടോ. ക്വാളിറ്റിനെ പറ്റി ഒന്നും പറയാനില്ല, അത്രയ്ക്ക് നല്ല ഗംഭീര ക്വാളിറ്റിയാണ്. ഈ ഒരു ഇന്നർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ ഒരു സംഭവം കണ്ടോ, ഇതും അടിപൊളിയാണ് കേട്ടോ. അത് നല്ലൊരു ബ്ലാക്കും പിന്നെ ഇത് ഒരു ലൈറ്റ് ബ്രൗൺ പോലത്തെ ഷെയ്ഡാട്ടോ. അത്യാവശ്യം നല്ല കട്ടിയുണ്ട്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. ഇതിന് ബാക്കിൽ സിബ് വരുന്നുണ്ട് കേട്ടോ. ഇത് ഫുൾ ലെങ്ത് ആണ്, നല്ല ലെങ്ത് ഉണ്ട്. പക്ഷെ എനിക്ക് സൈസ് കുറച്ചധികം ലൂസാട്ടോ. ഈ ഒരു നമ്മുടെ ആ ഒരു ചെസ്റ്റിൻ്റെ ഭാഗം, ആ ഒരു വേസ്റ്റിൻ്റെ ഭാഗമൊക്കെ എനിക്ക് ഭയങ്കര ലൂസാണ്. അപ്പോൾ ഇവിടെ എനിക്ക് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഒന്ന് ഷേപ്പ് ചെയ്യേണ്ടി വരും. പിന്നെ ഈ ഒരു ഇന്നർ എനിക്ക് കറക്റ്റാണ് കേട്ടോ. ഇത് വേറെ ഡ്രസ്സുകളുടെ ഒപ്പം വേണമെങ്കിൽ ഇടാൻ പറ്റുന്നതാണ്, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ടോപ്പൊക്കെ ആയിട്ടിടണമെങ്കിൽ അങ്ങനെയും ഇടാം. പിന്നെ ഇതിൻ്റെ രണ്ട് സൈഡിലും ഇതുപോലെ പോക്കറ്റ്സ് വരുന്നുണ്ട് കേട്ടോ. എന്തായാലും വളരെ നല്ല കാര്യമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പോക്കറ്റ്സ് ഉള്ള ഡ്രസ്സസ്. ഇതിൻ്റെ റേറ്റ് എനിക്ക് വലിയ ഓർമ്മയില്ല, ഒരു 39-40 ആ ഒരു റേഞ്ചായിരുന്നു. ഭയങ്കര അഫോർഡബിൾ ആണ്. ഒരു നാട്ടിലത്തെ റേറ്റൊക്കെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര അഫോർഡബിൾ ആയിട്ട് എനിക്ക് തോന്നി. പിന്നെ ക്വാളിറ്റി പറയാതിരിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും സ്ക്രീൻഷോട്ട് ഞാൻ സൈഡിൽ കൊടുക്കാം. ലിങ്ക് കൊടുക്കാൻ പറ്റുമോ എനിക്ക് അറിയില്ല, എന്തായാലും സ്ക്രീൻഷോട്ട് സൈഡിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനകത്ത് റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. റേറ്റ് എനിക്ക് അങ്ങനെ എല്ലാത്തിൻ്റെയും ഓർമ്മയില്ല, ഞാൻ ഏകദേശം ഒരു റേഞ്ച് പറഞ്ഞു പോകാം കേട്ടോ. ഇതാണ് എന്തായാലും നമ്മുടെ ഫസ്റ്റ് പർച്ചേസ്. അടുത്തത് വരുന്നത് ഇതാ ഈ ഒരു ഉടുപ്പാണ് കേട്ടോ. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ഫുൾ ലെങ്ത്തിലാണ് വരുന്നത്. ഇതെനിക്ക് പക്ക ഫിറ്റിംഗ് ആണ് കേട്ടോ. കറക്റ്റാണ്, ഒന്നും ചെയ്യേണ്ട, ഓൾട്ടർ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അത്രയ്ക്ക് നല്ല ഫിറ്റിംഗ് ആണ്. മാത്രമല്ല ഇത് നല്ല ഷേപ്പിൽ നിൽക്കുന്ന ഒരു ഉടുപ്പാണേ. കണ്ടോ, ഇവിടെ ഒരു ഇലാസ്റ്റിക് പോലത്തെ ഒരു പാറ്റേൺ ആണ് വരുന്നത്. ബാക്കിൽ ഒരു സ്മോക്ക് പാറ്റേൺ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു പാറ്റേൺ ആണ്. സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്, ഹാഫ് സ്ലീവ്സ് ആണ്. ഇതുപോലെ പഫ് വരുന്ന സ്ലീവ്സ് ആണ് കേട്ടോ. സ്ലീവിൻ്റെ താഴെയായിട്ട് ഇലാസ്റ്റിക് വരുന്നുണ്ട്. ഫുൾ ലെങ്ത് തന്നെയാണ് കേട്ടോ. എന്നിട്ട് താഴത്തോട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇത് ക്യാമറയിൽ കാണുന്നതിനേക്കാൾ നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാട്ടോ.
ക്യാമറയിൽ കറക്റ്റ് അതിൻ്റെ ഒരു ഭംഗി അറിയുന്നില്ല. പിന്നെ ദാ താഴത്തോട്ട് ദാ ഇങ്ങനെ ഒരു ചെറിയൊരു പീസ് വെച്ചിട്ട് പ്ലീറ്റ്സ് പോലെ സ്റ്റിച്ച് ചെയ്തിട്ടാണ് താഴത്തോട്ടുള്ളത്. ഞാൻ ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ് എടുത്തത് കേട്ടോ. ഇതിൻ്റെ കുറേ ഷെയ്ഡ്സ് ഉണ്ടായിരുന്നു, റെഡ്, പിങ്ക്, അങ്ങനെ ബ്ലാക്ക്, അങ്ങനെ കുറേ ഷെയ്ഡ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്തൊരു പേർച്ചേസ്. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ 40 റിയാൽ, കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഞാൻ എന്തായാലും സൈഡിൽ സ്ക്രീൻഷോട്ട് കൊടുക്കാം. എന്തായാലും ഒക്കെ ആ ഒരു 50, 40, 50 ആ ഒരു റേഞ്ചിലാണ് ഉള്ളത്. അടുത്തത് ഒരു വെറൈറ്റി ഉടുപ്പാണ് കേട്ടോ. ഇതിൻ്റെ മെറ്റീരിയലും ഒരു പ്രത്യേകതരം മെറ്റീരിയലാണ്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഭയങ്കര നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇതാണ് ആ ഒരു ഉടുപ്പ്. ഞാൻ ഫോട്ടോ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതിങ്ങനെ കാണിക്കുമ്പോൾ ചിലപ്പോൾ മനസ്സിലാവുന്നുണ്ടാവില്ല. ഇതിൻ്റെ സ്ലീവ് ഇതുപോലെ പഫ് സ്ലീവ് വന്നിട്ട് താഴത്തോട്ട് ദാ ഇങ്ങനെ ഒരു സംഗതിയാണ്, ഇതുപോലെ ബെൽ സ്ലീവ് പോലെയാണ് താഴത്തോട്ട് വന്നിട്ടുള്ളത്. ഇതൊരു അംബ്രല്ല എന്ന് പറയാൻ പറ്റില്ല, ഒരു എ ലൈൻ ടൈപ്പ് ഒരു ഉടുപ്പാണ് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ദാ ഇങ്ങനെ പ്ലീറ്റ്സ് വരുന്നുണ്ട്, ഇതുപോലെയുള്ള പ്ലീറ്റ് ഉണ്ടല്ലോ അത് വരുന്നുണ്ട്. അങ്ങനത്തെ പ്ലീറ്റ്സ് എനിക്ക് വലിയ ഇഷ്ടമില്ല കേട്ടോ. പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഈ ഉടുപ്പ് നല്ല ഗംഭീര ഉടുപ്പാണ്. പക്ഷേ എനിക്ക് കുറച്ച് ടൈറ്റാണ് കേട്ടോ. ഇതിൻ്റെ ഏറ്റവും വലിയ സൈസാണ് ഞാൻ വാങ്ങിയത്. എനിക്ക് തോന്നുന്നു XLോ XXLോ ആണ്. പക്ഷേ ഇതെനിക്ക് ടൈറ്റാണ് വയറിൻ്റെ ഭാഗം കൊണ്ട്. അപ്പോൾ ഇതാണ് അടുത്തൊരു പർച്ചേസ്. ഇത് ഞാൻ റിട്ടേൺ ചെയ്യണോ ചെയ്യണ്ടേന്ന് ആലോചിച്ചാണ് ഇരിക്കുന്നത്. ഓൾട്ടർ ചെയ്യാൻ എന്തെങ്കിലും സൈഡിലുണ്ടെങ്കിൽ ഞാനത് റിട്ടേൺ ചെയ്യില്ല കേട്ടോ, അല്ലെങ്കിൽ ഞാനിത് റിട്ടേൺ ചെയ്യും. നല്ല അടിപൊളി ക്വാളിറ്റിയാണ്, നല്ല മെറ്റീരിയലാണ്, കാണാനും നല്ല ഭംഗിയുണ്ട്. ഇപ്പോൾ ഞാൻ റിംഗ് ലൈറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഇതിങ്ങനെ ഭയങ്കര ലൈറ്റ് ഷെയ്ഡായിട്ട് കാണുന്നത്. ശരിക്കും ഇത് ഈ ക്യാമറയിൽ കാണുന്നതിനേക്കാൾ കുറച്ചും കൂടി ഡാർക്കാണ് കേട്ടോ. ഫോട്ടോ എന്തായാലും സൈഡിൽ കൊടുക്കാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഇതിന് ലൈനിങ് വരുന്നുണ്ട് കേട്ടോ, നല്ല ലൈനിങ് തന്നെ ഉള്ളിൽ പോകുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിനങ്ങനെ ഒരു നിഴലടിക്കുന്ന ഒരു പ്രശ്നം ഇല്ല. കണ്ടോ, ഈ ഒരു വൈറ്റ് ലൈനിങ് ആണ് വരുന്നത്. ഇതിൻ്റെ കുറേ ഷെയ്ഡ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊരു ഗ്രീൻ, ഒരു ലൈറ്റ് ഗ്രീൻ, ഗ്രേ അങ്ങനത്തെ ഒരു ഷെയ്ഡാണ്. ഇതിൻ്റെ തന്നെ പീച്ച്, പിങ്ക് അങ്ങനെ കുറേ ഷെയ്ഡ്സ് ഉണ്ടായിരുന്നു. ഇതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഈ വാങ്ങിയിരിക്കുന്ന 3 ഉടുപ്പുകളും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇതിൻ്റെ ഫിറ്റ് കറക്റ്റ് അല്ലാന്നുള്ളൂ, ബാക്കി എല്ലാം കൊണ്ടും നല്ല സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ 3 ഉടുപ്പുകൾ. ഇനി ഞാൻ വേറെ കുഞ്ഞു കുഞ്ഞു സംഗതികളൊക്കെയാണ് വാങ്ങിയിട്ടുള്ളത്. ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിക്കാം. അടുത്തത് ഇതാ ഈ ഒരു ഫുട് വെയർ ആണ് കേട്ടോ. ഇതാണ് സംഭവം. ഭയങ്കര ക്യൂട്ടല്ലേ കാണാനായിട്ട്. ഇത് ഞാൻ മെറ്റീരിയൽ കുറച്ചും കൂടി നല്ല മെറ്റീരിയലാണ് വിചാരിച്ചത്. ഒരു റബ്ബറിൻ്റെ ഒക്കെ ടൈപ്പ് ഒരു മെറ്റീരിയൽ ഉണ്ട്, ഞാൻ അങ്ങനത്തെ ആവുന്ന വിചാരിച്ചത്. പക്ഷേ ഇത് അങ്ങനത്തെ അല്ല കേട്ടോ. ഇത് എനിക്ക് പെട്ടെന്ന് ഇത് കാണുമ്പോൾ തെർമോക്കോളാണ് ഓർമ്മ വരുന്നത്. തെർമോക്കോളിൻ്റെ പോലെയാണ് ഇതിൻ്റെ ആ ഒരു എന്താ പറയുക ഒരു ഫിനിഷ് വരുന്നത് കേട്ടോ. പക്ഷെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. പുറത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നാശാവാൻ വഴിയുണ്ട്. നമുക്കിതിപ്പോൾ റൂമിലോ ഒക്കെ ചെരുപ്പ് ഇടുന്നവരാണെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. കാണാനായിട്ട് ഭയങ്കര ക്യൂട്ടാട്ടോ. കണ്ടോ, ഈ വൈറ്റിൽ ഒരു ടെക്സ്ചർ പോകുന്നുണ്ട്. പിന്നെ ഇവിടെയായിട്ട് ഒരു കുഞ്ഞേ ഒരു ഒരു സംഭവമുണ്ട്. അപ്പോൾ ഇതാണ് അടുത്തൊരു പർച്ചേസ്. ഇത് 7 റിയാലായിരുന്നു കേട്ടോ ഇതിൻ്റെ റേറ്റ്. ഭയങ്കര അഫോർഡബിൾ ആണ്. 7 റിയാലിന് നല്ല ലാഭമായിട്ടാണ് എനിക്ക് തോന്നിയത്. സൈസും കറക്റ്റാണ് കേട്ടോ, കറക്റ്റ് സൈസാണ് വന്നിരിക്കുന്നത്. ഇതാണ് അടുത്തൊരു പർച്ചേസ്. അടുത്തത് ദാ ഈ ഒരു സംഭവമാണ് കേട്ടോ. ഇത് നമ്മുടെ മുടി ഉണക്കാൻ വേണ്ടി കെട്ടി വെക്കൂലോ, അങ്ങനെ കെട്ടി വെക്കാൻ പറ്റിയിട്ടുള്ളൊരു ടവലാണ്. ഇത് നന്നായിട്ട് വെള്ളം അബ്സോർബ് ചെയ്യുന്ന ഒരു മെറ്റീരിയലാണ്. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ നമ്മൾ മുടി ഫുള്ള് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇടാം. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് മുടിയാക്കിയിട്ട് ചുറ്റി കൂട്ടി വെക്കാം ഇങ്ങനെ. ഫോട്ടോ സൈഡിൽ കൊടുക്കാം കേട്ടോ, പറയുമ്പോൾ ചിലപ്പോൾ മനസ്സിലാവുന്നുണ്ടാവില്ല. എന്തായാലും ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ്. കണ്ടോ, ഇങ്ങനെ നമുക്ക് ക്ലിപ്പ് ചെയ്ത് വെക്കാനൊക്കെ പറ്റും. ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുക്കാം, അപ്പോഴായിരിക്കും ശരിക്കും മനസ്സിലാവുക. ഇത് ഈ പറഞ്ഞ പോലെ 5 റിയാലോ അങ്ങനെ എത്രയും കണ്ട റേറ്റ് ഉള്ളൂ. വലിയ റേറ്റ് ഒന്നും ഇല്ല കേട്ടോ. SheIn അറിയാലോ, നല്ല അഫോർഡബിൾ ആയിട്ടുള്ളൊരു ആപ്പാണ്, നമ്മുടെ ചൈനീസ് ആപ്പാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ റേറ്റൊക്കെ ഭയങ്കര കുറവാണ്. പക്ഷേ റേറ്റ് കുറവാന്ന് വിചാരിച്ച് ക്വാളിറ്റി ഭയങ്കര മോശമൊന്നുമല്ല. ചിലത് ക്വാളിറ്റി മോശം കേട്ടോ, പക്ഷേ ചിലത് നല്ല സംഭവങ്ങളാണ്. അപ്പോൾ റിവ്യൂസും റേറ്റിംഗും ഒക്കെ വായിച്ച് നോക്കിയിട്ട് വാങ്ങുന്നതായിരിക്കും നല്ലത്. അടുത്ത ഞാൻ വാങ്ങിയിട്ടുള്ളത് നമുക്ക് ഹെയർ ഓയിലിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ബോട്ടിലാണ് കേട്ടോ. ഇതാണ് സംഭവം കണ്ടോ. പണ്ടത്തെ നമ്മുടെ ഇന്ദുലേഖയുടെ ഒക്കെ ബോട്ടിലുണ്ടല്ലോ, അതുപോലത്തെ. ഇതിനകത്ത് ഓയിൽ നിറയ്ക്കുക. അതിന് ശേഷം നമുക്ക് നമ്മുടെ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് ആവാൻ വേണ്ടിയിട്ട് ഈ ബ്രഷ് യൂസ് ചെയ്തിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കുക. അപ്പം അങ്ങനെ ആകുമ്പോൾ ശരിക്കും ഉള്ളിലേക്ക് ആയിക്കോളും. ഇവിടെ ഹോൾസ് ഉണ്ട് കേട്ടോ ഈ എൻഡിലായിട്ട്. ഇതാണ് ആ ഒരു സംഭവം. ഇതിനും ഈ പറഞ്ഞ പോലെ 4 റിയാലെങ്ങാണ്ടാണ് റേറ്റ് കേട്ടോ. പിന്നെ ചെറിയ എന്തൊക്കെയോ ഓഫറുകൾ ഉണ്ടായിരുന്നു കേട്ടോ. ഇത്രയും രൂപയ്ക്ക് വാങ്ങുകയാണെങ്കിൽ 25% ഓഫ്, 20% ഓഫ്, അങ്ങനെ എന്തൊക്കെയോ ചെറിയ ചെറിയ ഓഫേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഷീനിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരുന്നു കേട്ടോ. ഖത്തറിലേക്ക് 29 റിയാലാണ് ഷിപ്പിംഗ് ചാർജ് വന്നത്. നമ്മളൊരു 375 റിയാലിന് മേലെ വാങ്ങിക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. അല്ല അതിന് താഴെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 29 റിയാൽ ഷിപ്പിംഗ് ചാർജ് വന്നു. അടുത്തത് വാങ്ങിയിട്ടുള്ളത് ഒരു ഓയിൽ ബ്രഷിൻ്റെ ഒരു ബോട്ടിലാണ് കേട്ടോ. ഒരെണ്ണല്ല, രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഇതാണ് സംഭവം. ഇതിപ്പോൾ നമ്മൾ ഇഡ്ഡലിയോ ദോശയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമല്ലോ, അപ്പോൾ ആ പാനിലൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇതിനകത്ത് ഓയിൽ നിറയ്ക്കുക. അതിന് ശേഷം നമുക്ക് ഈ ബ്രഷ് ഇതിൻ്റെ ഒപ്പം തന്നെ വരുന്നുണ്ട്. ഈ ഓയിൽ ഡിപ്പ് ചെയ്യുക, ബ്രഷ് വെച്ച് ഇങ്ങനെ ഇങ്ങനെ കാണിക്കാം. അത്രേ ഉള്ളൂ പരിപാടി. അപ്പം ഇത് രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതും ഈ പറഞ്ഞ പോലെ 4-5 റിയാലിന് ഉള്ളിലാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഐറ്റം ഒരു മേക്കപ്പ് പൗച്ചാണ്. ഇതാണ് സംഭവം. ഇത് ഞാൻ ഫോട്ടോ കണ്ടപ്പോൾ കുറച്ചും കൂടി വലിയ പൗച്ചാന്നാണ് വിചാരിച്ചത്. പക്ഷെ വന്നു കഴിഞ്ഞപ്പോൾ അത്രയ്ക്ക് വലിപ്പമില്ല കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ അത്യാവശ്യം നമ്മുടെ മേക്കപ്പ് ഐറ്റംസോ അല്ലെങ്കിൽ ഇപ്പോൾ എന്താ പറയുക ഫേസ് വാഷ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇടാനായിട്ട് പറ്റും. കണ്ടോ, ഇതാണ് സംഭവം. അത്രയ്ക്ക് ഭയങ്കര വലിപ്പമൊന്നുമില്ല കേട്ടോ. ഒരു മിറർ ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ബ്രഷസൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കുഞ്ഞേ കുഞ്ഞേ ഇതുപോലത്തെ കള്ളികളും വരുന്നുണ്ട് കേട്ടോ. ഇത് എന്തായാലും ഞാൻ വിചാരിച്ച പോലെ അത്രയ്ക്ക് നല്ലതല്ല. കണ്ടോ, വലിപ്പം കണ്ടോ, ഭയങ്കര കുഞ്ഞിതുപോലെയാണ് ഇരിക്കണേ. പക്ഷെ സംഭവം മെറ്റീരിയലും ക്വാളിറ്റിയും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. പക്ഷെ അധികം സാധനങ്ങൾ കൊള്ളില്ല.
പിന്നെ ഫോട്ടോയിൽ കണ്ട പോലെയല്ല, കുറച്ചും കൂടി വലിപ്പം കുറവായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഇതാണ് അടുത്തൊരു പർച്ചേസ്. ഇതിന് 7 റിയാലോ 6 റിയാലോ കണ്ടായിരുന്നു. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് ഈ ഒരു സംഭവം ഉണ്ടോ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലോണ്ടറി ബാഗാണ് കേട്ടോ. ഇത് നമുക്ക് മുഷിഞ്ഞ ഡ്രസ്സുകൾ, ഇട്ട ഡ്രസ്സുകളൊക്കെ ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നേരെ കൊണ്ടുപോയി അലക്കാനായിട്ട് പറ്റും. വാഷിംഗ് മെഷീനിൽ എവിടെയാണെന്ന് വെച്ചാൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അലക്കാനായിട്ട്, അതായത് മുഷിഞ്ഞ ഡ്രസ്സുകൾ ഇടാൻ പറ്റിയിട്ടുള്ളൊരു ബാഗ്. ഞാൻ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഒരെണ്ണം ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല, അത് നാട്ടിലെനിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്യാണ്ട് അങ്ങനെ വെച്ചേക്കുന്നതാണ് കേട്ടോ. ഓപ്പൺ ചെയ്തത് ഇതാണ്. ഞാൻ എൻ്റെ ഓൾറെഡി ഉള്ള ഒരു വലിപ്പം ഞാൻ എക്സ്പെക്ട് ചെയ്തു, പക്ഷേ ഇത് അത്രയ്ക്ക് വലിപ്പമില്ല കേട്ടോ. ഇതാണ് സംഭവം. നല്ലതാണ്, നല്ല മെറ്റീരിയലും കാര്യങ്ങളും ഒന്നും കുഴപ്പമില്ല. ഞാൻ മുന്നും ഇതുപോലെ തന്നെയാണ് യൂസ് ചെയ്യാറ്. പക്ഷേ ഇതിനെക്കാട്ടി വലിപ്പമുണ്ട് കേട്ടോ, കുറച്ചുകൂടി ഹൈറ്റും കുറച്ചും കൂടി ഒരു വണ്ണമൊക്കെ ഉണ്ട്. പക്ഷെ ഇത് കുറച്ച് കുഞ്ഞിതാണ് കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെയാണ് സംഭവം വരുന്നത്. ഇത് രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഒരെണ്ണം ഹസ്ബൻഡിനാണ്, ഒരെണ്ണം ഞാൻ നാട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി വാങ്ങിയതാണ് കേട്ടോ. അടുത്തത് ഞാൻ വാങ്ങിയിട്ടുള്ളത് ഹെയർ ആക്സസറീസിൻ്റെ ഒക്കെ ഒരു സെറ്റാണ് കേട്ടോ. ഇത് ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുക്കാം. അത് ഭയങ്കര ബോക്സിലൊക്കെ ആയിട്ട് നല്ല ഭംഗിയിലൊക്കെയാണ്, മാത്രമല്ല നല്ല വലിപ്പം ഉണ്ടായിരുന്നു കേട്ടോ. സംഗതി വന്നു കഴിഞ്ഞപ്പോൾ ഇത്രേ ഉള്ളൂ. എത്രയോ 700 പീസോ അങ്ങാണ്ട് ഉണ്ടെന്നൊക്കെ കണ്ടിട്ടാണ് ഞാൻ വാങ്ങിയത്. അത്രയും ഉണ്ടാവും, കാരണം ഈ കാണുന്ന ഫുള്ള് റബ്ബർ ബാൻഡാണ് കേട്ടോ. മൾട്ടി കളറായിട്ടുള്ള ഡാർക്ക് കളറിലൊക്കെ വരുന്ന റബ്ബർ ബാൻഡ്സ് ആണ്. ഇതൊക്കെ എണ്ണി നോക്കുമ്പോൾ എന്തായാലും 700 സംതിങ് പീസസ് എന്തായാലും ഉണ്ടാവും. ഇത് ഇതുപോലെ തന്നെയുള്ള റബ്ബർ ബാൻഡ്സ് ആണ്. നമ്മൾ പല കളറിലൊക്കെ മുടി കെട്ടുന്നവർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമായിരിക്കും. ഈ രണ്ട് റബ്ബർ ബാൻഡ്സിൻ്റെ പാക്കറ്റ് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ സാധാരണ ഹെയർ ടൈ ആണ് കേട്ടോ ഇത്. ഇതൊക്കെ ഭയങ്കര കുഞ്ഞിതാട്ടോ. ഇത് ഞാൻ ഫോട്ടോയിൽ കണ്ടപ്പോൾ നല്ല, അതായത് കുറച്ചും കൂടി വട്ടം പ്രതീക്ഷിച്ചിരുന്നു. ഇതിപ്പോൾ കുട്ടികളുടെയൊക്കെ മുടി കെട്ടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാനായിരിക്കും പറ്റുക. പോണി ടൈലൊന്നും ഇതിൽ നിൽക്കാനായിട്ട് ചാൻസ് ഇല്ല കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് വരുന്നത് കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഇതും ഹെയർ ടൈസ് ആണ്. ഇത് വേറൊരു പാറ്റേണിൽ വരുന്ന ഹെയർ ടൈസ് ആണ്. പിന്നെ ദാ വരുന്നത് ദാ ഈ ഹെയർ ടൈ ആണ് കേട്ടോ. ഇത് വലിയ ക്വാളിറ്റി ഇല്ല. ഇത് പെട്ടെന്ന് ഇങ്ങനെ വലിയൂലോ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. വലിഞ്ഞ് ലൂസാവുന്നൊരു ടൈപ്പ് ഹെയർ ടൈ ആണ് കേട്ടോ. അങ്ങനത്തെ എനിക്ക് ഒട്ടും ഇഷ്ടമില്ല. മറ്റേത് രണ്ടും പിന്നെയും കുഴപ്പമില്ല. ഇത് പെട്ടെന്ന് ഇങ്ങനെ ലൂസാവുന്ന ടൈപ്പ് ഒരു ഹെയർ ടൈ ആണ് കേട്ടോ. അപ്പം ഇതുണ്ട്. പിന്നെയുള്ളത് ഇതാ ഇതുപോലത്തെ നമ്മുടെ ടിക് ടിക് സ്ലൈഡ് ഉണ്ടല്ലോ, അതാണ്. ഇത് എത്രയോ 10 ജോഡിയോ 7 ജോഡിയോ അങ്ങനെ എത്ര കണ്ടുണ്ട് കേട്ടോ. മൾട്ടി കളറാണ്, കുറേ ഷെയ്ഡ്സിൽ വരുന്നുണ്ട്. പിന്നെ ദാ ഈ ഒരു സംഭവമാണ് കേട്ടോ. ഇത് ഞാൻ ഫോട്ടോയിൽ കണ്ടപ്പോൾ ശരിക്കും അത്യാവശ്യം നല്ല വലിപ്പമുണ്ടായിരുന്നു ഫോട്ടോയിൽ. പക്ഷെ നേരിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഒരു കുഞ്ഞ സംഭവം. നമ്മൾ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഇങ്ങനെ മുടിയും ഇങ്ങനെ ഇതുപോലെ നിരത്തി നിരത്തി വെച്ച് കൊടുക്കുമല്ലോ, അതിനൊക്കെ ആണ് പറ്റുള്ളൂ. വലിയവർക്കൊന്നും പറ്റില്ല കേട്ടോ. അത്രയ്ക്ക് കുഞ്ഞിതാണ്, ഭയങ്കര കുഞ്ഞു സാധനം. ഇതാണ് സംഭവം. അപ്പം ഇത്രയും ഐറ്റംസ് ആണ് ഈ ഒരു ഹെയർ ആക്സസറീസിൻ്റെ ഈ ഒരു പാക്കിൽ വരുന്നത് കേട്ടോ. ഇത് 8-ഓ 9-ഓ റിയാലാണ്. എനിക്ക് വലിയ താല്പര്യമായില്ല, പക്ഷെ കുഴപ്പമില്ല, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഭയങ്കര നല്ലതാണെന്നൊന്നും പറയാൻ പറ്റില്ല. എന്നാലും മോശമില്ല, നമുക്ക് ഒരു പ്രാവശ്യം യൂസ് ചെയ്ത് കളയേണ്ടി വരും. പക്ഷെ അത്ര അധികം എണ്ണം ഉണ്ട് കേട്ടോ, റബ്ബർ ബാൻഡ്സ് ഒക്കെ കുറേ ഉണ്ട്. എന്തായാലും ഇതാണ് അടുത്തൊരു പർച്ചേസ്. അടുത്ത ഞാൻ വാങ്ങിയിട്ടുള്ളത് എന്തിനാ ഞാൻ വാങ്ങിയത് എനിക്ക് അറിഞ്ഞൂടാ. ചുരുണ്ട മുടിയല്ല, വേവി ഹെയർ സ്ട്രെയിറ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് പോയി സ്മൂത്തനിങ് ചെയ്തത്. എന്നിട്ട് ഇപ്പോൾ ചുരുട്ടാൻ വേണ്ടിയിട്ട് കേൾ ചെയ്യുന്ന സംഗതിയാണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. ഇത് ഹീറ്റ്ലെസ് കേളാണ്. നമുക്ക് മുടിക്ക് ഡാമേജ് ഒന്നും വരാത്ത രീതിയിൽ കേൾ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഇത് ദാ ഇങ്ങനെയാണ് വരണത്. ഇത് കണ്ടോ, ഇതിങ്ങനെ മുടിയിൽ ഇങ്ങനെ വെച്ചിട്ട് ഈ ഇതുപോലെ സ്പൈറൽ വരുന്നുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ കൂടെ മുടി ഇങ്ങനെ എടുത്ത് താഴെ വരുമ്പോൾ ഇതിനകത്തൊരു ചെറിയൊരു റൗണ്ട് ഷേപ്പിലൊരു ക്ലിപ്പ് പോലത്തെ ക്ലിപ്പല്ല, ഒരു എന്താ പറയുക, ടൈറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവം വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനത്തെ ഇത് വെച്ച് അടിയിൽ വെച്ചിട്ട് മുടീനെ സെക്യൂർ ചെയ്യാം. അപ്പോൾ മുടീൻ്റെ ഉള്ളിൽ ഇങ്ങനെ ചുരുണ്ടിരിക്കും. ഈ സാധനം ഇങ്ങനെ തൂങ്ങി കിടക്കും കേട്ടോ തലേ കൂടെ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ മുടി നന്നായിട്ട് ചുരുണ്ട് കിട്ടും എന്നാണ് പറയുന്നത്. ഞാൻ ജസ്റ്റ് ഒരു ഭാഗം മാത്രം എടുത്ത് ഒന്ന് നോക്കി, ഒരു 10 മിനിറ്റൊക്കെ വെച്ച് നോക്കി. അപ്പോൾ എന്തായാലും നന്നായിട്ട് കേളായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി വിശദമായിട്ടൊന്നും കൂടി നോക്കണം. പക്ഷെ ഇത് മെനക്കെട്ട പരിപാടി കേട്ടോ, കുറേ ടൈം എടുക്കും. ഞാനത് ഓർഡർ ചെയ്യുമ്പോൾ ഞാനത് അങ്ങനെ ആലോചിച്ചില്ല, ഒരു ആഗ്രഹം കൊണ്ട് വാങ്ങിയതാണ്. പിന്നെ വന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് കുറേ സമയം എടുക്കുമല്ലോ, ആകെ മടുപ്പാവണ പരിപാടിയാണെന്നുള്ളത്. ഇത് 11 12 റിയാലായിരുന്നു കേട്ടോ ഇതിൻ്റെ റേറ്റ്. 20 എണ്ണമാണ് വരുന്നത്. അപ്പോൾ 20 മുടീനെ 20 സെക്ഷൻ ആക്കിയിട്ട് വേണം നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാണ് എന്തായാലും നമ്മുടെ അടുത്തൊരു പർച്ചേസ്. അടുത്ത് വാങ്ങിയിട്ടുള്ളത് ഹെയർ എക്സ്റ്റൻഷൻസ് ആണ് കേട്ടോ. അത് ചെറിയ ഹെയർ എക്സ്റ്റൻഷൻ ഉണ്ടല്ലോ, ഇതാ ഇങ്ങനെ കണ്ടോ, ഇങ്ങനത്തെ ഓരോ കുറച്ച് സ്ട്രാൻഡ്സ് ആയിട്ടുള്ളത്, അതാണ് വാങ്ങിയിട്ടുള്ളത്. ബ്ലാക്ക് ഷെയ്ഡ് തന്നെയാണ് വാങ്ങിയത് കേട്ടോ. പിന്നെയാണ് ആലോചിച്ചത് ബ്ലാക്ക് ഷെയ്ഡ് വാങ്ങേണ്ട കാര്യം എന്തായിരുന്നു, ആവശ്യമില്ലായിരുന്നു, വേറെ ഷെയ്ഡ് വാങ്ങിച്ചാൽ മതിയായിരുന്നു, ബർഗണ്ടി ഷെയ്ഡോ അങ്ങനെ എന്തെങ്കിലും. അപ്പോൾ ഹെയർ കളർ ചെയ്ത പോലത്തെ ഒരു എഫക്റ്റ് കിട്ടുമല്ലോ. അപ്പോൾ ഇത് ഇപ്പോൾ വന്നപ്പോൾ ചുരുണ്ട് കൂടി ഇരുന്നിട്ടാണ് കേട്ടോ ഇങ്ങനെ നിർത്തിയാൽ നീരാവുന്നതുള്ളൂ. അതായത് സ്ട്രൈറ്റ്നർ വെച്ച് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഇപ്പം എന്തായാലും ഇത് ചുരുണ്ട് കൂടിയാണ് ഇരിക്കണത്. ഇതിൻ്റെ 5 എണ്ണമാണ് വന്നിട്ടുള്ളത് കേട്ടോ. 5 പീസ് വരുന്നുണ്ട്. ഇതിപ്പോൾ മുടി തിക്നെസ് കുറവുള്ളവർക്ക് കുറച്ചൊന്ന് തിക്നെസ് തോന്നിക്കാൻ വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇത് ലെങ്ത്ത് എൻ്റെ മുടിക്ക് കറക്റ്റ് ലെങ്ത് കേട്ടോ. നമ്മൾ ഈ ഒരു ഇവിടെ നിന്ന് സ്കാൽപ്പിൻ്റെ ഇവിടെ നിന്നൊക്കെ എടുത്ത് ക്ലിപ്പ് ചെയ്ത് വെക്കുമ്പോൾ എൻ്റെ മുടിക്ക് കറക്റ്റ് ലെങ്ത്താണ് വരുന്നത്. ഇതൊക്കെ ഞാൻ ഉപയോഗിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഒരു കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി വാങ്ങിയതാണ്. ഇത് എനിക്ക് തോന്നുന്നു 7 റിയാലെങ്ങാണ്ടായിരുന്നു. ഇത് ആമസോണിൽ ഞാൻ പണ്ട് നോക്കി ഇങ്ങനെ വെച്ചിരുന്നു. പക്ഷെ അന്ന് 400 അങ്ങനെ എത്രയും കണ്ട് റിയാലായിരുന്നു കേട്ടോ, രൂപയായിരുന്നു കേട്ടോ. അഞ്ചെണ്ണത്തിന് വരുന്നത്. ഇത് അഞ്ചെണ്ണത്തിന് 7 റിയാൽ എന്ന് പറയുമ്പോൾ കുറച്ച് ലാഭമായിട്ടാണ്, വിലക്കുറവായിട്ടാണ് എനിക്ക് തോന്നിയത്. അടുത്തത് എനിക്ക് ഈ പർച്ചേസിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സംഭവം കേട്ടോ.
എന്താണെന്ന് വെച്ചാൽ ഈ ഒരു നെയിൽ ആർട്ടിൻ്റെ കിറ്റാട്ടോ. കിറ്റല്ല, നെയിൽ ആർട്ടിൻ്റെ കുറച്ച് സ്റ്റിക്കേഴ്സാണ്. ഇതിനകത്ത് 30 കാർഡ്സാണ് വരുന്നത്. ഓരോ കാർഡിലും ഓരോരോ ഡിസൈനുകളാണ് കേട്ടോ. കൂടുതലും ഫ്ലവേഴ്സാണ് ഉള്ളത് കണ്ടോ. ഇങ്ങനെ ഓരോ ഫ്ലവേഴ്സാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എനിക്കിതിൽ ഹാർട്ട് ഷേപ്പിൻ്റെ സ്റ്റിക്കേഴ്സ് വരുന്നത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കണ്ടോ. നല്ല ഭംഗിയിൽ നല്ല രസമുണ്ട് കേട്ടോ ഇത് കാണാനായിട്ട്. മൾട്ടി കളറാണ്, എല്ലാ ഷെയ്ഡ്സിലും വരുന്ന സ്റ്റിക്കറുകൾ ഇതിനകത്തുണ്ട്. ബ്ലാക്ക് ഒന്നുമില്ല കേട്ടോ, ബാക്കി ഓൾമോസ്റ്റ് ഷെയ്ഡ്സൊക്കെ വരുന്നുണ്ട്. മിക്കതും ഫ്ലവേഴ്സ് തന്നെയാണ്. പിന്നെ രണ്ട് ഷീറ്റ് എങ്ങാണ്ടാണ് ഈ ഒരു ഹാർട്ട് ഷേപ്പിൻ്റെ വരുന്നുള്ളൂ. ബാക്കിയൊക്കെ തന്നെ പൂവുകളുടെ സ്റ്റിക്കറുകളാണ് വരുന്നത് കേട്ടോ. ഇത് നമുക്ക് നെയിലിൽ സ്റ്റിക്ക് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഏതെങ്കിലും പല കളറിലുള്ള നെയിൽ പോളിഷ് അടിച്ചിട്ട് അതിൻ്റെ മീതെയോ അല്ലെങ്കിൽ വെറുതെയോ അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇത് ഒട്ടിച്ച് വെക്കാനായിട്ട് പറ്റും. ജസ്റ്റ് ഒരെണ്ണം ഒന്ന് ഒട്ടിച്ച് കാണിക്കാം കേട്ടോ. വേറെ ഏതെങ്കിലും നെയിൽ പോളിഷ് ഒക്കെ ഇട്ടിട്ട് അതിൻ്റെ കൂടെ ഇടുന്നതായിരിക്കും ഭംഗി. അയ്യോ കാണാൻ പറ്റില്ല കണ്ട. ഇതൊരു യെല്ലോ ഷെയ്ഡിലുള്ള ഒരു ഒറ്റ പൂവാണ് ഞാൻ വെച്ചിട്ടുള്ളൂ. പക്ഷെ കാണാനായിട്ട് നല്ല രസമാട്ടോ. ഇതിൻ്റെ മീതെ ജസ്റ്റ് ആ ഒരു ട്രാൻസ്പെറൻറ്റ് നെയിൽ പോളിഷ് ഉണ്ടല്ലോ, അത് മാത്രം ജസ്റ്റ് ഒന്ന് ഒരു കോട്ടിട്ട് കൊടുത്താലും മതിയാവും. എന്നിട്ട് ബാക്കിയുള്ള കളറും ബാക്കിയുള്ള നെയിൽസിൽ വേറെ ഏതെങ്കിലും ഷെയ്ഡ്സോ അല്ലെങ്കിൽ യെല്ലോ തന്നെ ഒക്കെ ഇട്ട് കൊടുത്താലൊക്കെ നല്ല രസമായിരിക്കും കേട്ടോ. നമ്മുടെ ഒരു ഐഡിയ പോലെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇതെന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിന് 6 റിയാലേ കണ്ടുള്ളൂ കേട്ടോ. 6 റിയാലിൽ 30 ഷീറ്റുകൾ വരുന്നുണ്ട്. നമുക്ക് കുറേ പ്രാവശ്യം ഉപയോഗിക്കാനുള്ള സ്റ്റിക്കേഴ്സ് ഇതിനകത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും എൻ്റെ ഒരു ഫേവറേറ്റ് ഐറ്റം തന്നെ പറയാം. അടുത്ത് വാങ്ങിയിട്ടുള്ളത് ഒരു ബിയേർഡ് ഷേപ്പറാണ് കേട്ടോ. ഇത് ഹസ്ബൻഡ് വാങ്ങിയിട്ടുള്ളതാണ്. ഇത് ഇങ്ങനെ വെച്ചിട്ട് താടി ഷേപ്പ് ചെയ്യാനൊക്കെ ആയിട്ട് പറ്റും. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ ഇതാ ഇതുപോലെ സ്ക്വയർ പോലത്തെ ഷേപ്പ് ആണെങ്കിൽ അങ്ങനെ ചെയ്യാം, റൗണ്ട് ഷേപ്പ് ആണെങ്കിൽ അങ്ങനെ ചെയ്യാം. അത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഷേപ്പ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു ബിയേർഡ് ഷേപ്പറാണിത്. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ അറിയാലോ, അങ്ങനെ എത്രയും കണ്ടായിരുന്നു. പിന്നെ വാങ്ങിയിട്ടുള്ളത് ഒരു ലിന്റ് റിമൂവ് ചെയ്യുന്ന ഒരു സംഭവമാണ്. ഇത് ഹസ്ബൻഡ് വാങ്ങിയതാണ്, പക്ഷെ ആൾക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഇത് ഒട്ടും അങ്ങനെ യൂസ്ഫുൾ അല്ല എന്നാണ് പറയണത്. ഇതാണ് സംഭവം കണ്ടോ. അധികം ചെറുതായിട്ടൊക്കെ പോകുന്നുണ്ടെന്നല്ലാണ്ട് അല്ലാണ്ട് ഇതിൽ നിന്ന് അങ്ങനെ ഇപ്പോൾ ഷർട്ടുമേന്നൊന്നും അങ്ങനെ ആ ഒരു ലിൻറ്റുണ്ടല്ലോ അങ്ങനെ പോകുന്നില്ല. കൂടുതലാവണ പോലെയാണ് ആൾക്ക് തോന്നിയെന്ന് പറയണേ. കൂടുതൽ ആയിട്ട് നൂലിങ്ങനെ പൊന്തണ പോലെയാണ് തോന്നണത്. ഇതത്രയ്ക്ക് ഇഷ്ടമായില്ല ആൾക്ക്. ഇതാണ് അടുത്തൊരു പർച്ചേസ്. നമ്മുടെ ഈ ഹോൾ വീഡിയോയിൽ ലാസ്റ്റ് ഐറ്റം, അതായത് വന്നതിൽ ഏറ്റവും പൊട്ട അവസ്ഥയിൽ വന്ന ഐറ്റം ഈ ഒരു സംഭവമാണ്. ഇത് മൊബൈൽ ഹോൾഡറാണ്. നമുക്ക് ഫോൺ ഇപ്പോൾ ചാർജിലിട്ടിട്ട് ഫോണിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ഇതുപോലെ കൊളുത്തി ഇടാനായിട്ട് പറ്റും. ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഇവിടെ സ്ക്രൂ ചെയ്യാൻ പറ്റണ സംഭവം വെച്ചിട്ടുണ്ട് അങ്ങനെയോ, അല്ലെങ്കിൽ ഡബിൾ സൈഡ് ടേപ്പ് ഉണ്ടല്ലോ അത് വെച്ചിട്ടോ നമുക്ക് ചുമരും ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെക്കാം. എന്നിട്ട് ഇതിനകത്ത് ഫോൺ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അതാണിത്. ഇത് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. വന്നപ്പോൾ തന്നെ കണ്ടോ പൊട്ടിയിട്ടാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് വലിയ യൂസ് ഉണ്ടാവില്ല. പിന്നെ ഒരു സംഭവം കൂടി ഉണ്ടായിരുന്നു. അത് ഒരു മൊബൈലിൻ്റെ കവറാണ് കേട്ടോ. അത് ഹസ്ബൻഡിന് വാങ്ങിയതാണ്. അതിപ്പോൾ ആൾ ഫോണിൽ ഇട്ടുകൊണ്ട് പോയേക്കാണ് ഓഫീസിലേക്ക്. വന്നു കഴിയുമ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ എടുത്ത് ജസ്റ്റ് ഒന്ന് കാണിക്കാം. അടിപൊളി കവറാണ് കേട്ടോ അത്. അത് പല ഷെയ്ഡ്സ് ഉണ്ടായിരുന്നു. നമ്മളൊരു ഗ്രേ പോലത്തെ ഷെയ്ഡാണ് വാങ്ങിയത്. നല്ല ക്വാളിറ്റിയാണ്, അതുപോലെ തന്നെ കാണാനും നല്ല ഭംഗിയുണ്ട്. പോരാത്തതിന് നല്ല ഫിറ്റ്, ഫോണിൽ നല്ല കറക്റ്റായിട്ട് ഫിറ്റ് ആവുന്നുണ്ട്. നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. ഫോണിങ്ങനെ ഹോൾഡ് ചെയ്യുമ്പോൾ നല്ല സുഖമായിട്ട് ഇങ്ങനെ പിടിക്കാനും യൂസ് ചെയ്യാനും ഒക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ ഈ ഒരു SheIn ഹോളിലെ ലാസ്റ്റ് ഐറ്റം. ഇത്രയും ഐറ്റംസൊക്കെയാണ് ഞാൻ ഈ തവണ ഷീന്ന് വാങ്ങിയത്. ഇനി ഞാൻ വാങ്ങുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇനി വാങ്ങാൻ വഴിയില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് എങ്ങനെയുണ്ട് സംഭവങ്ങളെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് ഓർഡർ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഓർഡർ ചെയ്യാമല്ലോ. ഇവിടേക്ക് ഷിപ്പിംഗ് ചാർജ് തന്നെ 29 റിയാൽ വരുന്നുണ്ട്. അതായത് ഒരു നമ്മുടെ ഒരു 600 രൂപ, 600 രൂപയുടെ സംതിങ്, 600 സംതിങ് ഒക്കെ ഷിപ്പിംഗ് തന്നെ വരുന്നുണ്ട്. അപ്പോൾ അത്രയും ഷിപ്പിംഗ് കൊടുക്കാൻ നമ്മൾ നാട്ടിൽ 50 രൂപയ്ക്കല്ലേ ഷിപ്പിംഗ് കൊടുക്കണുള്ളൂ. ഇവിടെ 600 രൂപയ്ക്ക് ഷിപ്പിംഗ് ചാർജ് കൊടുക്കാനായിട്ടൊരു വിഷമം, അത്രേ ഉള്ളൂ. എന്തായാലും വാങ്ങിയതൊക്കെ ഓൾമോസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ചിലതിനൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നല്ല അഫോർഡബിൾ ആണ് കേട്ടോ. റേറ്റ് കൂടിയതുണ്ട് കുറഞ്ഞതുമുണ്ട്, എല്ലാ കാറ്റഗറി പെട്ടതുണ്ട്. എന്തായാലും റിവ്യൂസും റേറ്റിംഗ് ഒക്കെ വായിച്ച് നോക്കിയിട്ട് മാത്രം ഓർഡർ ചെയ്യാം. അത് ഇതെന്നല്ല, ഏത് സൈറ്റിൽ നിന്നായാലും. അപ്പോൾ ഇത്രയും ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബൈ.